എല്ലാവർക്കും ഈശ്വര മിശികക്ക് സ്തുതിയായിരിക്കട്ടെ പ്രിയ സഹോദരങ്ങളെ ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ആദ്യത്തെ സാക്ഷ്യം രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും ദൈവം എനിക്ക് ചൊരിഞ്ഞിട്ടുള്ള അനവധി കൃപകളെ ഓർത്തുകൊണ്ട് നന്ദിപൂർവ്വം ദൈവത്തിനെ ഏറ്റുപറയുവാൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ പേര് ജോൺസൺ ആൻ്റണി ഞാൻ കൈതക്കോട് ആണ് താമസിക്കുന്നത് കൊല്ലം സ്വദേശിയാണ് രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ബൈക്കിൽ നിന്നും തെറിച്ചുപോയി ഒരു വലിയ കല്ലിലിടിച്ച് എൻ്റെ നടുവിനൊരു ക്ഷതമേറ്റായിരുന്നു അത് ഞാൻ കൊല്ലം ഡിസ്ട്രിക്റ്റ് ഹോസ്പിറ്റലിലും അതിനുശേഷം താലൂക്ക് ഹോസ്പിറ്റലൊക്കെ പോയി ട്രീറ്റ്മെൻറ്റ് നടത്തിയിട്ടും യാതൊരു പ്രയോജനവുമില്ലാതെ ഞാൻ ഒരാശ്രയവുമില്ലാതെ വേദന സഹിച്ചു തിന്നുന്ന ഒരവസ്ഥയിലായിരുന്നു അതിനുശേഷം ആറുമാസങ്ങൾക്ക് ശേഷം ഒരു ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിൽ വണ്ടി സ്റ്റഡ് ബ്രേക്ക് ഇട്ടതിൻ്റെ പേരിൽ ഞാൻ ആ വണ്ടിക്കകത്ത് തന്നെ പോയി വീണ ഒരവസ്ഥയുണ്ടായി നൂരാൻ പറ്റാതെ ആ സീറ്റിലിരുന്ന വ്യക്തികളാണ് എന്നെ പൊക്കിയെടുത്തത് അപ്പോൾ ആ വേദനകളിങ്ങനെ സഹിക്കാതെ വന്നപ്പോഴത്തേക്കും ഞാൻ അവസാനം ആയൂർ ആശ്രയിച്ചു അവിടെയും എനിക്ക് ഫലം കാണാൻ സാധിച്ചില്ല അവസാനം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു മാതാവേ നീ സൗഖ്യപ്പെടുത്തണമെങ്കിൽ നിനക്ക് സന്മനസ്സാണെങ്കിൽ നീ സൗഖ്യപ്പെടുത്തണമെന്ന് പറഞ്ഞു ഞാൻ ഓഗസ്റ്റ് മാസം ഇവിടെ വന്നപ്പോൾ ആ ഫ്രണ്ടിൽ ഹാളിൽ നടുവേദന കൊണ്ട് സഹിക്കാമേലാതെ അവിടെ ഞാൻ നീണ്ടു നിർന്ന് കീർന്നുകൊണ്ടാണ് ജവന്മാല ചൊല്ലി പ്രാർത്ഥിച്ചത് ഒക്ടോബർ മാസം പതിനാലാം തീയതി ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി എടുത്തിട്ടുണ്ട് ഞാനും എൻ്റെ വൈഫും രണ്ടുപേരെയും പുതുക്കുന്ന ദിവസമായിരുന്നു അന്ന് പുതുക്കാനായിട്ട് അവിടെ ഞങ്ങൾ വന്നു മാതാവിനെ എടുക്കണമെന്ന് ഇവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു പക്ഷേ നടന്നില്ല ഞാനൊന്നും ആഗ്രഹിച്ചില്ല ഞാൻ അവിടെ ഇങ്ങനെ നിന്നപ്പോൾ അന്ന് അവിടെ നിന്ന സിസ്റ്ററിനോട് ഞാൻ പറഞ്ഞ സിസ്റ്ററെ ഞങ്ങളൊത്തിരി ദൂരം പോകേണ്ടതാണ് അവിടെ നേരത്തെ ഞങ്ങളെ വിട്ടാൽ എന്ന് പറഞ്ഞു അപ്പോൾ ആ സിസ്റ്റർ പറഞ്ഞൊരു കാര്യം ഇതാണ് സഹനത്തോടു കൂടി നിൽക്കുന്നവർക്ക് മാത്രമേ അതിന് കൃപയുണ്ടാകത്തുള്ളൂ എന്ന് പറഞ്ഞു ഞാനവിടെ പിന്നൊന്നും മറുപടി പറഞ്ഞില്ല ഞാനവിടെ നിന്നു എൻ്റെ റോയിലേക്ക് വന്നപ്പോഴത്തേക്കും എൻ്റെ ആ നമ്പറിലേക്ക് വന്നപ്പോഴേക്കും അവിടുത്തെ ഞറുക്കെടുക്കാൻ എൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ എനിക്ക് കിട്ടിയത് മാതാവിനെയാണ് മാതാവിനെയും കൊണ്ട് വന്നതെനിക്കറിയാം പക്ഷേ പിന്നീടുള്ള അനുഭവങ്ങൾ അത്ഭുതകരമായിരുന്നു ഞാൻ ഇരുന്നിടത്ത് നിന്ന് എണീച്ച് നൂന്ന് നിൽക്കണമെങ്കിൽ കുറഞ്ഞതൊരു പതിനഞ്ച് മിനിറ്റ് ആകും അത്രത്തോളം ഞാൻ അനുഭവിച്ച വ്യക്തിയാണ് ആവാ പക്ഷേ മാതാപിതേം കൊണ്ട് വന്നതെനിക്കറിയാം തിരിച്ച് ഞാൻ പോകുമ്പോൾ കരുനാഗപ്പള്ളി ബസ് ഇറങ്ങുമ്പോൾ ഞാൻ വളരെ സ്പീഡായിട്ട് നടന്നു പോകുന്ന ഒരു അനുഭവം ഉണ്ടായി ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയി എന്നിട്ട് ഞാൻ വൈഫിനോട് ചോദിച്ചിട്ട് ഞാൻ എണ്ണിച്ചപ്പോൾ എനിക്കെന്തേലും ബുദ്ധിമുട്ടോ എന്ന് ചോദിച്ചു അന്നേരം പറഞ്ഞില്ല ചേട്ടൻ എന്നത്തേ പോലെ അല്ലല്ലോ ചേട്ടൻ വളരെ പെട്ടെന്ന് നടന്നു കണ്ടല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ അവിടെ എൻ്റെ വേദന മാതാവ് ഏറ്റെടുക്കുകയായിരുന്നു രണ്ടാമത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞത് അൽഫുതമാണ് നാല് വർഷമായിട്ട് എൻ്റെ തലയിൽ ഒരു ചെറിയൊരു മൊഴി ഇങ്ങനെ വളർന്നു വരുന്നുണ്ടായിരുന്നു അത് സ്പർശിക്കുമ്പോഴൊന്നും അവിടെ വേദനയൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു അപ്പോൾ അത് ക്യാൻസറാണോ മറ്റോ അല്ല അങ്ങനെ ഒരു പേടി എനിക്കുണ്ടായിരുന്നു അതുകൊണ്ട് ചികിത്സിക്കാനും പോയില്ല വാര്യോട് ആരോടും പറഞ്ഞോ ഇല്ല ചൂടിൻ്റെ അഘാതം മൂലം ഞാൻ ഒരു ദിവസം തല മുട്ടയടിച്ചു എൻ്റെ മുടി ഇങ്ങനെ മേലോട്ട് നിൽക്കുന്നതിനാൽ ഈ മുഴ വെള്ളാട്ടാർക്കും കാണത്തില്ല അപ്പോൾ ഞാൻ മുട്ടയടിച്ചു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വൈഫ് ഈ മുഴ കാണുന്നത് അപ്പോൾ അന്ന് മുതൽ ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥനയുടെ സമയത്ത് എൻ്റെ വൈഫിൻ്റെ കൈകൊണ്ട് തന്നെ അവിടെ ഉടമ്പടി തൈലം പൂശുമായിരുന്നു ഇപ്പോൾ അത് പൂർണമായിട്ടും അത് മാറി മൂന്നാമത്തെ ഞങ്ങളുടെ അനു അത്ഭുതമെന്ന് പറഞ്ഞത് എൻ്റെ മകളെ അവൾ അവളുടെ പ്രായത്തിലുണ്ടാകുന്ന എല്ലാ കുറവുകളും അവളിൽ ഉണ്ട് ഞങ്ങൾ ആ ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ഒക്ടോബർ മാസം പതിനാലാം തീയതി അവളുടെ മാനസാന്തരത്തിന് വേണ്ടി ഞങ്ങൾ രണ്ടുപേരും നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു പതിനെട്ടാം തീയതി അതായത് നിയോഗം പുതുക്കിയതിൻ്റെ നാലാമത്തെ ദിവസം എറണാകുളത്ത് വെച്ച് അവൾക്ക് വലിയൊരു ആക്സിഡൻ്റ് ഉണ്ടായി അവൾ ഞങ്ങളിൽ നിന്നൊക്കെ ദേഷിച്ചു ഒക്കെ പോയ ഒരു വ്യക്തിയാണ് ഞങ്ങളെ അനുസരണമൊക്കെ വളരെ കുറവാണ് പറയുമ്പോൾ സത്യമായിട്ട് തന്നെ പറയണം അപ്പോൾ അങ്ങനെ അവൾ എന്നോടൊക്കെ ദേഷ്യിച്ചിട്ടൊക്കെയാണ് പോയത് അവൾ പോയിട്ട് നാലാമത്തെ ദിവസം അവൾക്ക് ആക്സിഡൻ്റ് ഉണ്ടാകുന്നു ആ ആക്സിഡൻറ്റിൽ ഒരു കാറിൽ ഒരു സ്കൂട്ടറിലാണ് പോയത് പോയ സമയത്ത് എതിരെ വന്ന കാറ് ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു സ്കൂട്ടറും തെറിച്ച് പോയി ഇവളും മൂന്ന് കരണം മറിഞ്ഞ് അവൾ താഴെ പോയി സംഭവിച്ചത് ഇവളുടെ വലത്തേക്കാലിൻ്റെ മുട്ടിന് താഴെ രണ്ട് അസ്ഥികൾ ഓടിഞ്ഞു ഇടത്തേക്കൈയുടെ മുട്ടിൻ്റെ ഭാഗം അവിടെ ഒടിഞ്ഞു ഇടത്തെ കൈ ഇടത്തെ കൈയുടെ കൈയുടെ കുഴ ഒടിഞ്ഞു അപ്പോൾ കാലിന് രണ്ട് കമ്പി ഇട്ടിട്ടുണ്ട് ഇവിടുത്തെ കമ്പിയും ഉണ്ട് ഇത് ലൈഫ് ലോങ്ങ് ആണ് ഇവിടുത്തെ കൈയുടെ കുഴയ്ക്കുള്ള കമ്പി അത് മൂന്നാമത്തെ മാസം എടുത്തു ഈ ഇടുപ്പല്ല ഇടത്തെ ഭാഗത്തെ ഇടുപ്പല്ലേ പൊട്ടി തകർന്നു പോയി അപ്പോൾ ഇത് ഒക്ടോബർ മാസം പതിനെട്ടാം തീയതി വെളുപ്പിന് രണ്ടു മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എറണാകുളം സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടറാണ് ഞങ്ങളെ വിളിക്കുന്നത് അപ്പോൾ അന്ന് വിളിച്ചപ്പോഴും ഞങ്ങൾ ഡോക്ടറോട് സംസാരിച്ചു ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാം പക്ഷേ അഞ്ച് ലക്ഷം രൂപയ്ക്ക് മേലെ ഓപ്പറേഷൻ ചാർജ് തന്നെയാവും അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഡോക്ടറെ ഞങ്ങൾക്ക് താങ്ങില്ല എന്ന് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങളെ മെഡിക്കൽ കോളേജ് അഡ്മിറ്റാക്കാമെന്ന് പറഞ്ഞു അപ്പോൾ തന്നെ അവർ കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് അഡ്മിഷനാക്കി വെളുപ്പിന് മൂന്ന് മണിക്കോ നാല് മണിക്കോ അവിടെ അഡ്മിറ്റാക്കി ഉടനെ തന്നെ അവിടുന്ന് ഡോക്ടർ വിളിക്കുകയാണ് കാരണം ഇവരെ അഡ്മിറ്റാക്കാൻ കൊണ്ടുപോയ കുട്ടികൾ പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ് അപ്പോൾ അവർക്ക് പിന്നെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അറിയാമല്ലോ ബുദ്ധിമുട്ടാണ് അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ വരണം കാരണം ഏത് നിമിഷവും ഇവൾ അബോധാവസ്ഥയിലാകാം മരണം വരെ സംഭവിക്കാം എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത് അപ്പം ഞങ്ങളുടെ മനസ്സിൽ ആ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു കാരണം ഇവൾക്കൊന്നും സംഭവിക്കില്ലായെന്ന് കാരണം ദൈവം അവളെ തിരിച്ചു തന്നതാണെന്നുള്ളൊരു വലിയ ബോധ്യം ഞങ്ങൾക്കുണ്ടായിരുന്നു അപ്പോൾ ഒരു മൂന്ന് നാല് പ്രാവശ്യം ഡോക്ടർ വിഴിക്കുമ്പോഴും ഞങ്ങൾ പറഞ്ഞു ഡോക്ടർ ഞങ്ങൾ വണ്ടിക്കകത്ത് കയറിയതേ ഉള്ളൂ ഞങ്ങൾ രാവിലെ ഒൻപത് മണിക്കാണ് ട്രെയിൻ കയറുന്നത് ഒരു മണിക്ക് ഞങ്ങൾ എറണാകുളത്ത് എറണാകുളത്തെത്തിയപ്പോഴും ഡോക്ടറ് വിളിച്ചു ഞങ്ങൾ ഒന്നരയായപ്പോൾ അവിടെ ചെന്നു രോഗിയെ കണ്ടു ഡോക്ടറെ കണ്ട് സംസാരിച്ചു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ ഇൻറ്റേണൽ ബ്ലീഡിങ് ഏത് നിമിഷവും ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇടുപ്പിൽ പൊട്ടി തകർന്നു പോയതാണ് ആ ഇൻഡേണൽ ബ്ലീഡിങ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മജ്ജയിലേക്ക് കടക്കാൻ സാധ്യതയുണ്ട് അങ്ങനെയാണെങ്കിൽ മസ്തിഷ്ക മരണം വരെ സംഭവിക്കാം അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾ ഉത്തരവാദികളല്ല എന്ന് പറഞ്ഞു കൊണ്ട് ഞങ്ങൾക്ക് സമ്മതപത്രം എഴുതി തരണമെന്ന് പറഞ്ഞു ഒന്നാം ദിവസം ഞങ്ങൾ സമ്മതപത്രം എഴുതി കൊടുത്തു ഇരുപത്തി മൂന്നാം തീയതി ഓപ്പറേഷൻ അവർ ഫിക്സ് ചെയ്തു ഇരുപത്തി ഒന്നാം തീയതി രാത്രി തന്നെ അവൾക്ക് വീണ്ടും ബ്ലീഡിങ് കാണുന്നു ഇന്ത്യയാണെങ്കിൽ ബ്ലീഡിങ് അപ്പോൾ സർജൻ വന്നിട്ട് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു രാത്രിയാണ് പതിനൊന്ന് മണിക്ക് ഒരു കാരണവശാലും ഇവിടെ നിങ്ങൾക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റത്തില്ല അതുകൊണ്ട് ഇപ്പോൾ ഇതിനുള്ള സാധ്യത എന്ന കോട്ടയം മെഡിക്കൽ കോളേജിലേക്കാണെന്ന് പറഞ്ഞു എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടുന്ന് കുട്ടിയെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ നൂറ്റി നൂറ്റി എട്ടിലേക്ക് വിളിക്കുന്നു അവർ പെട്ടെന്ന് ഓടി അവർ പെട്ടെന്ന് തന്നെ വന്നു ഏതാണ്ട് ഒന്നേകാൽ മണി ഒന്നേകാൽ മണിക്കോടു കൂടി ഞങ്ങൾ അവിടുത്തെ ഫോർമാലിറ്റീസിലെ പേപ്പറെല്ലാം ശരിയാക്കി ഞങ്ങൾ അവിടുന്ന് യാത്ര പുറപ്പെട്ടു വെളുപ്പിന് മൂന്നേകാലായപ്പം കോട്ടയത്ത് വന്നു അവിടുത്തെ ടെസ്റ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഒൻപത് മണിക്കാണ് അഡ്മിഷൻ ലഭിച്ചത് അപ്പോൾ അന്ന് ഡോക്ടർ പറഞ്ഞു ഇവൾക്ക് നാല് കുപ്പി ബ്ലഡ് ആവശ്യമുണ്ട് അപ്പോൾ ഇവളുടെ ബ്ലഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞത് എ ബി പോസിറ്റീവാണ് നിങ്ങൾക്കറിയാം വളരെ റേറാണ് അപ്പോൾ അവിടെ അത് കിട്ടാൻ പ്രത്യേകിച്ച് അപരിചിതമായ ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് പരിചയമില്ല അവിടെ കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല എങ്കിൽ തന്നെ ശരി ഇത് ഒരു മെസ്സേജ് ഞാൻ ഞാനും എൻ്റെ വൈഫും അവിടെ പാസ് ചെയ്തു ഏതാണ്ട് നിമിഷങ്ങൾക്കുള്ളിൽ ഒരുപാട് പേര് ഇങ്ങോട്ട് വന്നിട്ട് ഞങ്ങൾ ബ്ലഡ് തരാം തരാമെന്ന് പറഞ്ഞ് സ്പോൺസറിങ് ആയി നാല് ഗ്രൂപ്പ് നാല് കുപ്പി ബ്ലഡ് കൊടുത്തു പക്ഷേ രണ്ട് കുപ്പി ബ്ലഡേ ഇറക്കേണ്ടി വന്നുള്ളൂ രണ്ട് കുപ്പി ഞങ്ങളവിടെ കൊടുത്തു എന്നിട്ടും വീണ്ടും ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു അതിലുപരി ഡോക്ടർ പറഞ്ഞു ഇവള് ആറുമാസം ബെഡ്ഷെയിലായിരിക്കും ആറുമാസം കഴിഞ്ഞ നൂരത്തോളം എന്നാണ് പറഞ്ഞത് ഇരുപത്തി അഞ്ചാം തീയതിയാണ് അവിടെ ഓപ്പറേഷൻ ചെയ്തത് അവിടെ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് രാവിലെ ആറു മണിക്ക് അവളെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുന്നു വൈകിട്ട് ആറേകാലം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിയേറ്ററിൽ ഞങ്ങൾക്ക് അവളെ തിരിച്ച് കിട്ടുന്നത് അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥനയോടായിരുന്നു ഈ പോകുന്ന സമയത്തും ആംബുലൻസിൽ പോകുന്ന സമയത്തും ഞങ്ങൾ ഉടമ്പടി പ്രാർത്ഥന ഞങ്ങൾ മുടക്കിയിട്ടില്ല എല്ലാ ദിവസവും ജവമാല ഞങ്ങൾ മുടക്കാതെ ഞങ്ങൾ രണ്ടുപേരും അവിടെ നിന്ന് ഒന്നിച്ചു വേണ്ടി വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ ഇരുപത്തഞ്ചാം തീയതി ഓപ്പറേഷൻ കഴിഞ്ഞു ഓപ്പറേഷൻ ഡോക്ടർ ഞങ്ങളോട് അവിടെയും പറഞ്ഞതാണ് ഈ മസ്തിഷ്ക മരണം വരെ സംഭവിക്കാം അതുകൊണ്ട് നിങ്ങൾ സമ്മതപത്രം എഴുത്തരണം എന്ന് പറഞ്ഞു രണ്ട് പ്രാവശ്യം അവിടെയും സമ്മതപത്രം എഴുതി കൊടുത്തതാണ് പക്ഷേ അന്നേരം ഞങ്ങൾ പറഞ്ഞു ഡോക്ടറെ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു ഡോക്ടർ ടി ജി മാത്യു ആണ് ക്രിസ്ത്യാനിയാണ് അപ്പോൾ ഡോക്ടർ ചോദിച്ചു എന്താ നിങ്ങളത്ര ധൈര്യം എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഞങ്ങളും പ്രാർത്ഥിക്കുന്നവർക്കെയാണ് ഡോക്ടറെ അപ്പം ഞങ്ങൾക്കറിയാവെന്ന് പറഞ്ഞു അപ്പോൾ നിങ്ങളുടെ ആത്മരക്ഷ ആത്മ ആത്മധൈര്യം എന്നെയും ധൈര്യപ്പെടുത്തുമെന്ന് പറഞ്ഞു ഡോക്ടർ ഞങ്ങളെ കൂടെ ആശ്വസിപ്പിക്കുകയായിരുന്നു അപ്പോൾ എങ്കിലും ഓപ്പറേഷൻ സക്സസ് ആയിരുന്നു മൂന്നാം തീയതി ഞങ്ങൾ ഡിസ്ചാർജ് ഡിസ്ചാർജാകുന്നു മൂന്നാം തീയതി ഡിസ്ചാർജ് ആകുന്ന സമയത്ത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു എന്ന് അവിടുന്ന് കോട്ടയത്ത് നിന്ന് ഇവിടെ കൃപാസനത്തിൽ വന്ന് അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചിട്ടേ പോകാവൂ എന്ന് ഞാൻ ആഗ്രഹിച്ചു അപ്പോൾ ഞങ്ങൾ ഞങ്ങളവിടുന്ന് യാത്ര തിരിച്ചു ആറേകാലം തിരിച്ചു എട്ട് പത്തായപ്പോൾ ഞങ്ങളിവിടെ വന്നു രാത്രി എട്ട് പത്തിന് ഇവിടെ എനിക്ക് കൊല്ലം പോകണമെങ്കിൽ ഏതാണ്ട് ആറായിരത്തി അഞ്ഞൂറ് രൂപ വരെ നമുക്ക് ആംബുലൻസിന് അത്രയും ചാർജ് ഉണ്ടാകും പക്ഷേ എങ്കിലും എൻ്റെ ആഗ്രഹം അതായിരുന്നു അച്ഛൻ്റെ കൈവെപ്പ് എനിക്ക് ആവണം ഞാൻ ചോദിച്ചു അപ്പോൾ ഇവിടെ വന്നപ്പോൾ എട്ട് പത്താണ് അപ്പോൾ ബ്രദറ് പറഞ്ഞു ഒരുപക്ഷെ അച്ഛനെ കാണാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു എങ്കിൽ തന്നെ ശരി ഞാൻ നോക്കിയപ്പോൾ അച്ഛനും രണ്ട് വ്യക്തികളും കൂടെ നടന്നു വരുന്നതായിട്ട് കണ്ടു ഒരുപാട് സന്തോഷത്തോടെ ഞാൻ അച്ഛനോട് പറഞ്ഞാൽ ഇന്ന പോലാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് വന്നതാണ് ആക്സിഡൻറ്റ് പറ്റി വന്നതാണ് അച്ഛൻ കൈവച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു എട്ടേകാല എട്ട് പത്ത് കഴിഞ്ഞു ഇനി ഞാൻ പ്രാർത്ഥിക്കില്ല എന്ന് പറഞ്ഞു പക്ഷേ എങ്കിലും എൻ്റെ വിശ്വാസം അവിടെ എനിക്ക് നിരാശയുണ്ടായെങ്കിലും മാതാവ് എന്നെ കൈവിടില്ല എന്നുള്ള ബോധ്യം എനിക്കുണ്ടായിരുന്നു ഞാൻ അവളെ ആ ഡ്രൈവറിനോട് പറഞ്ഞു ഡ്രൈവറെ സ്ട്രെച്ചറ് നമുക്ക് വെളിയിലോട്ട് നീട്ടാൻ പറഞ്ഞു സ്ട്രെച്ചർ ഞങ്ങൾ ഇവിടെ കിടക്കുകയാണ് ബെഡ് സൈഡാണ് കിടക്കുകയാണ് വെളിയിലോട്ട് നീട്ടി ഞാൻ പറഞ്ഞു മോളെ പതുക്കെ കാലെടുത്ത് താഴെ കുത്താൻ പറഞ്ഞു അങ്ങനെ മാതാവിൻ്റെ മണ്ണിൽ കാല് കുത്തിയിട്ടാണ് ഞങ്ങൾ ഞങ്ങളിവിടുന്ന് തിരിച്ചു പോകുന്നത് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാണ് ഞങ്ങൾ വീട്ടിലെത്തുന്നത് അപ്പോൾ അവിടെ എത്തി അതിനുശേഷം ഇരുപത്തി ഒന്നാം തീയതി ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ആംബുലൻസിൽ തന്നെയാണ് അവളെ ചെക്കപ്പിന് കൊണ്ടുപോയത് ഇരുപത്തി മൂന്നാം തീയതി ഞങ്ങൾ കൃപാസനത്തിൽ വന്നു കൃപാസനത്തിൽ വന്ന അച്ഛനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ അവർ അവിടെ ഓഫീസിൽ പറഞ്ഞു എൻ്റെ തെളിവ് കാണിക്കണമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അങ്ങനെ പോയിട്ട് ഇതിൻ്റെ ആ ഫോട്ടോ കോപ്പി ഇവളുടെ ബെഡ് സ്റ്റേയിലുള്ള ആ ഫോട്ടോ കോപ്പി എടുത്ത് ഞാൻ അവിടെ കാണിച്ചപ്പോൾ അച്ഛനെ കാണാൻ പറഞ്ഞു അങ്ങനെ ഞാനും ഈ പൊടിയാളും കൂടെ അച്ഛനെ കാണാൻ വന്നു അച്ഛനെപ്പോഴി ഇത് കണ്ടിട്ട് അച്ഛനുടനെ പ്രാർത്ഥിച്ചു മാതാവിൻ്റെ അടുത്ത് കൊണ്ടുപോയി പ്രാർത്ഥിച്ചതിന് ശേഷം രോഗിലേപന തൈലമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു ആ തൈലം ഇതിനകത്ത് പൂശി രണ്ട് സ്ഥലത്തായിട്ട് അച്ഛൻ പൂശിയിട്ട് പ്രാർത്ഥിച്ചിട്ട് ആ പേപ്പർ എൻ്റെ തന്നു അപ്പോൾ ഈ രോഗിലേപനത്തിൻ്റെ തൈലത്തിൻ്റെ ഗുണം എനിക്ക് നല്ലോണം അറിയാവുന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു ഇവൾ കിടക്കുന്ന ബെഡിൻ്റെ അടിയിൽ കട്ടിലിനും ബെഡിനും ഇടയ്ക്കായിട്ട് ഞാൻ ഈ പേപ്പർ വെച്ചിട്ട് ഞങ്ങളെന്നും പ്രാർത്ഥിക്കുമായിരുന്നു ഡോക്ടർ ആദ്യം പറഞ്ഞത് ആറുമാസം ഇവിടെ കിടക്കൽ തന്നെ നിങ്ങൾ മലമൂത്രം എടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞു പക്ഷേ ഒന്നര മാസം കഴിഞ്ഞപ്പോൾ അവൾ നടക്കാൻ തുടങ്ങി അത് അച്ഛൻ തന്ന ഈ പത്രത്തിൻ്റെ വലിയൊരു ഫലമാണെന്ന് എനിക്ക് നല്ലോണം അറിയാം ഞാൻ രണ്ട് മാസമായപ്പോഴേക്കും അവൾ സന്തോഷമായിട്ട് നടക്കാൻ തുടങ്ങി വനത്തെ കാലിൻ്റെ കമ്പിയിട്ടതുകൊണ്ട് ഒരു ചെറിയൊരു നീളക്കൂടുൽ കാലിനുണ്ട് അതുമാത്രമേ ഇപ്പോൾ ഉള്ളു അവർ ഡിസബിലിറ്റി ഉണ്ട് അതുമാത്രമേ ഉള്ളൂ എങ്കിലും അവളെ സന്തോഷമായിട്ട് അവളിപ്പോൾ നടക്കുന്നുണ്ട് അവളുടെ മാനസാന്തരമാണ് ഞങ്ങൾ ആഗ്രഹിച്ചത് അവളും ഇപ്പോൾ ഇന്ന് ഉടമ്പടി എടുക്കാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ അവളെ കൊണ്ടുവന്നത് അപ്പോൾ ഉടമ്പടി എടുക്കാൻ പോയ സ്ഥലത്ത് നിന്ന് സാക്ഷ്യം പറയേണ്ടതുണ്ട് ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വന്നതാണ് ഉച്ചയ്ക്ക് ശേഷം അവൾ അവിടെ പോകും അപ്പോൾ അത് അങ്ങനെ ആറുമാസം എന്ന് പറഞ്ഞത് രണ്ടു മാസമായപ്പോഴേക്കും അവൾ ആരുടെയും സഹായമെല്ലാം നടക്കാൻ തുടങ്ങി ഒരു മാസം ഞങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്തതേ ഉള്ളൂ അവളിപ്പോൾ പൂർണ്ണമായും അവൾ സൗഖ്യത്തിലാണ് ഓരോ പ്രാവശ്യവും ഞങ്ങൾ ചെക്കപ്പിന് പോകുമ്പോൾ ആദ്യത്തെ പ്രാവശ്യം പോയത് ആംബുലൻസിലാണ് രണ്ടാമത്തെ പ്രാവശ്യം പോയത് കാറിനകത്താണ് മൂന്നാമത്തെ പ്രാവശ്യം പോയത് ഞങ്ങൾ ട്രെയിനകത്താണ് അത്രയും മാറ്റം ഞങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളതാണ് അപ്പോൾ ഈ ദിവസങ്ങളൊക്കെ ഞങ്ങൾ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അതുമാത്രമല്ല എല്ലാ ദിവസവും ഉടമ്പടി പ്രാർത്ഥനയുടെ സമയത്ത് ഉടമ്പടി തൈലം അവളുടെ ആ അപകടങ്ങൾ പറ്റി എല്ലാ സ്ഥലത്തും ഞങ്ങൾ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു അതിലുപരി ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഉപ്പ് അത് അവൾക്ക് വെള്ളം മിക്സ് ചെയ്ത് ഉള്ളിൽ കൊടുക്കുമായിരുന്നു തേനും എല്ലാ ദിവസവും രണ്ട് തുള്ളി മൂന്ന് തുള്ളി വീതം അവൾക്ക് ഞങ്ങൾ കൊടുക്കുമായിരുന്നു അങ്ങനെ അവളുടെ അസ്ഥികൾ ബലം പ്രാപിക്കാൻ തുടങ്ങി അവൾ പൂർവാധികം ശക്തി പ്രാപിച്ചു ഇന്ന് ഈ അവസ്ഥയിൽ ഇവിടെ നിൽക്കാൻ സാധിച്ചു മറ്റൊരു അനുഭവം എന്ന് പറഞ്ഞത് ആ മറ്റൊരു അനുഭവം എന്ന് പറഞ്ഞത് എൻ്റെ വൈഫിൻ്റെ കാല് ഒരു ദിവസം പെട്ടെന്ന് നീര് കയറിക്കൊണ്ട് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി അപ്പോൾ ആ സമയത്ത് ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലമെടുത്ത് അവിടെ കുരിശു വരച്ച് തൈല തുശി പറഞ്ഞു പ്രാർത്ഥിച്ചു പക്ഷേ രണ്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ അസുഖങ്ങളൊക്കെ മാറി അവൾ ഫ്രീ ആയിട്ട് നടക്കാൻ തുടങ്ങി എൻ്റെ മോള് ഈ ഇടയ്ക്കിടയ്ക്ക് പനിയൊക്കെ വിട്ട് വ വിട്ട് വിട്ട് വരുന്ന സമയമുണ്ട് പനിയും തലവേനൊക്കെ ആ സമയത്ത് അവൾ പറയും പപ്പ എനിക്ക് പിന്നെ മാതാവിൻ്റെ ഉപ്പും വെള്ളവും തരാൻ പറയും ഞാൻ ഞങ്ങൾ അവൾക്ക് ആ ഉപ്പ് കലർത്തി വെള്ളം കൊടുക്കും അവൾ പൂർണ്ണമായി സൗഖ്യം പ്രാപിക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ ആറാമത്തെ അനുഭവം എന്ന് പറഞ്ഞത് ഈ ഉടമ്പടി സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുവാനും അവരോട് സ്നേഹത്തിൽ വർദ്ധിക്കുവാനും എൻ്റെ കൃപതരണമെന്ന് ഞങ്ങൾ ഉടമ്പടിക്ക് വെച്ചായിരുന്നു വർഷങ്ങളായിട്ട് ഏണ്ട് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് എനിക്കെതിരെ കള്ളക്കേസ് കൊടുക്കുകയും ശാരീരികമായിട്ട് എന്നെ വേദനിപ്പിക്കുകയും എൻ്റെ ഭാര്യയെ മാനസികമായി പീഡിപ്പിക്കുകയൊക്കെ ചെയ്ത വ്യക്തികൾ അവർ ഈ മകളുടെ ആക്സിഡൻറ്റ് നിമിത്തം അവർ തിരിച്ചു വരികയും ഇന്ന് ഞങ്ങൾ പൂർവാധികം സന്തോഷത്തോടു കൂടെ ഞങ്ങൾ ജീവിക്കുകയും ചെയ്യുന്നു ഇത്രത്തോളം കൃപകളും നന്മകളും തന്ന പരസ്യത്തെ അമ്മയ്ക്ക് ഒരുപാട് കൂടി കൂടാനും കൂടി നന്ദി പറയുന്നു കാരുണ്യ പ്രവർത്തികളെന്ന് പറയുമ്പോൾ ഞങ്ങൾ എല്ലാ ഞായറാഴ്ചകളിലും കുണ്ട്ര താലൂക്ക് ആശുപത്രിയിൽ ഞങ്ങൾ അവിടെ അന്നദാനം ചെയ്യുമായിരുന്നു പക്ഷേ മകളുടെ ഈ ആക്സിഡൻ്റ് വന്നതിന് ശേഷം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചില്ല ഞങ്ങൾ രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട് അതുപോലെ തന്നെ ഇവിടുന്ന് കൊണ്ടുപോകുന്ന പത്രം ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത് ആ കൊണ്ടുപോകുന്ന ദിവസം തന്നെ നമുക്ക് ആരാധകയിൽ കൊടുക്കുന്നു അവരൊക്കെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയും അവരെയൊക്കെ ഇവിടെ കൊണ്ടുവരാനും സാധിച്ചിട്ടുണ്ട് പിന്നെ സാമ്പത്തികമായിട്ട് ഞങ്ങളെടുത്ത് വരുന്നവർക്ക് ഞങ്ങളാൽ കഴിവുള്ള കൊച്ചു കൊച്ചു സഹായങ്ങൾ ചെയ്ത് ഞങ്ങൾ അവരെയും സഹായിക്കാറുണ്ട് ഇത്രയും നന്മകളും കൃപകളും ചൊരിഞ്ഞ പരിശുദ്ധ പരിശുദ്ധിയമ്മയ്ക്കും ഉണ്ണീശോയ്ക്കും ത്രിത്വിക ദൈവത്തിനും എന്റെയും എന്റെ ഹൃദയം നന്ദി രേഖപ്പെടുത്തുന്നു ആമേൻ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിൽ പതിനൊന്ന് മുതലുള്ള തിരുവചനങ്ങൾ അരളി ചെയ്യുന്നു ഞങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു പ്രതീക്ഷ നശിച്ചിരിക്കുന്നു ഞങ്ങൾ തീർത്തും പരിത്യക്തരായിരിക്കുന്നു എന്നവർ പറയുന്നു ആകയാൽ അവരോട് പ്രവചിക്കുക ദൈവമായ കർത്താവ് അരളി ചെയ്യുന്നു എൻ്റെ ജനമേ ഞാൻ കല്ലറുകൾ തുറന്ന് നിങ്ങളെ ഉയർത്തും ഇസ്രായേൽ ദേശത്തേക്ക് ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരും ജോൺസൺ ആൻറ്റണി തൻ്റെ കുടുംബം ഒന്നിച്ചു വന്ന് തനിക്ക് കിട്ടിയ കൃപകളെ ജൻ ദൈവജനസമക്ഷം ഏറ്റുപറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു എങ്ങനെയാണ് തനിക്കും തൻ്റെ കുടുംബത്തിനും ഇന്ന് ഇവിടെ വന്ന് നിൽക്കുവാനും ദൈവത്തെ ആരാധിക്കുവാനും സാധിക്കുന്നത് തൻ്റെ എന്ന് വ്യക്തമാണ് തനിക്ക് കിട്ടിയ രോഗ സൗഖ്യം ഇവിടെ വന്ന അന്ന് തന്നെ തനിക്ക് പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകൾ തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നു രണ്ട് വർഷമായിട്ട് താൻ കൊണ്ടുനടന്ന നടുവേദനയും നാല് വർഷമായിട്ട് തനിക്ക് തലയിലൊരു മുഴയുണ്ടായിരുന്നു അതുമൊക്കെ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ഇല്ലാതായി എന്നാണ് പറഞ്ഞത് തൻ്റെ മകള് പുതിയ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വരണം ആ മകള് വഴിതെറ്റിപ്പോകാനിടയാകരുത് അത് മറ്റൊരു നിയോഗം ഒരു ആക്സിഡൻറ്റിലൂടെ ആ മകളുടെ ജീവിതത്തിൽ ഇടപെട്ടു എന്ന് തന്നെയാണ് ഈ മകൻ ഇവിടെ പങ്കുവയ്ക്കുക അങ്ങനെ കല്ലറകൾ തുറന്ന് എൻ്റെ ജനമേ നിങ്ങളെ ഞാൻ ഉയർത്തും ഇസ്രായേൽ ദേശത്തേക്ക് ഞാൻ തിരികെ കൊണ്ടുവരുമെന്നുള്ള തിരുവചനം തൻ്റെ മകളുടെ ജീവിതത്തിൽ ഇന്ന് എങ്ങനെയാണ് അന്വർത്ഥമായതെന്ന് മകളെയും കൊണ്ടുവന്ന് സാക്ഷ്യപ്പെടുത്തുന്നു മസ്തിഷ്ക മരണം സംഭവിക്കും ആറുമാസം കഴിയാതെ എഴുന്നേൽക്കാൻ സാധിക്കില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ മകളെയാണ് ഇന്ന് ആൾത്താരയിൽ കൊണ്ടുവന്ന് നിർത്തി എല്ലാവരുടെയും മുൻപിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുക ആ മകള് ഇന്ന് ഉടമ്പടി എടുക്കാനായിട്ടാണ് ഈ മകളെ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും എസ് കെ എൽ പ്രവാചകൻ്റെ പുസ്തകം ഇരുപ മുപ്പത്തി ആറ് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തിരുവചനങ്ങളിൽ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസമായ ഹൃദയം നൽകും ഇതൊക്കെ തിരുവചനങ്ങളാണ് എല്ലാറ്റിനും നന്ദി പറയുന്ന ഈ കുടുംബത്തോടൊപ്പം അവർ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം അതിലൂടെ ദൈവമഹത്വം പ്രകടമാക്കുകയാണ് അതുപോലെ മകളുടെ രോഗ സൗഖ്യത്തിനായിട്ട് മകള് രണ്ടാമത് മകളെ കൊണ്ടുവരുമ്പോൾ ആ പേപ്പർ മകളല്ല മകളെയല്ല പിന്നീട് ആ ഫോട്ടോയാണ് കൊണ്ടുവന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണിക്കുന്നതും അച്ഛൻ ആ ഫോട്ടോ വ്യഞ്ചരിച്ച് പ്രാർത്ഥിച്ച് കൊടുത്തുവിടുന്നു പിന്നീട് അങ്ങോട്ട് സ്പീഡി റിക്കവറി എന്നാണ് ഈ മകൻ പറയുക എല്ലാറ്റിനും നന്ദി പറയുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം അത്യപൂർവ്വ നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക